Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് നമ്മുടെ വീട്ടിൽ പയർ ചെടികൾ എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം, പെട്ടെന്ന് തന്നെ കീടങ്ങൾ ബാധിക്കുന്ന പയർ ചെടിയിലെ ഓരോ ഘട്ടത്തിലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കായ്കൾ കിട്ടും. അപ്പം നമുക്ക് കുറ്റിപ്പയറും വള്ളിപ്പയറും ഒക്കെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കീടങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ വിളവ് കിട്ടും, പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ കായ്കളായിട്ട് കിട്ടാനായിട്ടൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വർഷം മുഴുവൻ വിളവ് നൽകുന്ന ഒരു പച്ചക്കറി ഇനമാണ് പയർ. പ്രോട്ടീൻ്റെ കലവറയായ പയർ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മുടെ കുറച്ച് ശ്രദ്ധയും വളപ്രയോഗമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റും നമ്മുടെ ഈ പയർ ചെടികൾ. അപ്പോൾ വിത്ത് പാകിയാണ് തൈകൾ മുളപ്പിക്കുക. വിത്ത് നേരിട്ട് തടങ്ങളിൽ പാവുകയും ചെയ്യാം. വിത്ത് പാകി പറിച്ചു നടുകയാണെങ്കിൽ മുളച്ച് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം മാറ്റി നടാം. ആരോഗ്യമുള്ള തൈകൾ മാത്രം നടുക. ഇനി നേരിട്ടാണെങ്കിൽ തടങ്ങളിൽ മൂന്നോ നാലോ വിത്തുകൾ ഇടുക. വളർന്നു വരുമ്പോൾ നമുക്ക് ആരോഗ്യമുള്ളത് മാത്രം നിർത്തുക. നടുന്നതിന് മുമ്പ് വിത്തുകൾ അരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിലോ കഞ്ഞിവെള്ളത്തിലോ മുക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. വിത്തുകൾ വേഗം മുളയ്ക്കാനായിട്ടിത് സഹായിക്കും. വിത്തുകൾ പാകുമ്പോൾ അധികം ആഴത്തിലാകരുത്. തടത്തിൽ എപ്പോഴും ഒരു നനവുണ്ടാവണം. രാവിലെയും വൈകുന്നേരവും ചെറുതായി നനച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് കുറ്റിപ്പയറായാലും നമുക്ക് വള്ളിപ്പയറായാലും ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ കുറ്റിപ്പയർ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നിലത്താണെങ്കിൽ തടമെടുത്തിട്ട് നമ്മൾ ഒരാഴ്ച കുമ്മായം ഇട്ട് മണ്ണൊരുക്കിയിടണം. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ജൈവവളം ചേർക്കാം, അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ചേർത്ത് നമുക്ക് തൈകൾ പറിച്ചു നടാം, അല്ലെങ്കിൽ നേരിട്ട് വിത്തുകൾ തടങ്ങളിൽ പാകി മുളപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള ശ്രദ്ധയൊക്കെ ആണെങ്കിൽ നമുക്ക് പയർ ചെടികൾ ഒരു 50-60 ദിവസം കൊണ്ട് വിളവ് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ പയർ കായ്ഫലം ഉണ്ടാവാനായിട്ടൊക്കെ സഹായിക്കും. കുറഞ്ഞ ശ്രദ്ധയും അതേപോലെ ചെറിയ വളപ്രയോഗമൊക്കെ മാത്രം മതി. അപ്പോൾ ചെടി വളർന്ന് ഒരു 2-3 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് കടലപ്പിണ്ണാക്ക്, അതേപോലെ തന്നെ പച്ചച്ചാണകം നമുക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ മാത്രം കൊടുത്താൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് സ്യൂഡോമോണസ് ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് നമുക്ക് ഇലകളിലും അതേപോലെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് നല്ല രോഗപ്രതിരോധ ശേഷി വരാനും കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ടൊക്കെ നന്നായിട്ട് സഹായിക്കും. അത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളിൽ അധികം രോഗങ്ങളും കീടങ്ങളും ഒന്നും ഇല്ലാതെ നന്നായിട്ട് വളർന്നു വരും. അതേപോലെ തന്നെ നമ്മളെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും വളപ്രയോഗം ചെയ്യുന്നതിൻ്റെയോടൊപ്പം മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പടർന്നു തുടങ്ങിയ പന്തലിട്ട് അതിലേക്ക് കയറ്റി വിടണം. അപ്പം നമുക്ക് ഈ പടർന്നു തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആട്ടിൻ വളമൊക്കെ ഉണ്ടെങ്കിലും അതേപോലെ ചാണകപ്പൊടിയൊക്കെ കരിയിലയൊക്കെ ഇട്ട് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ കരിയിലയിട്ട് പൊതയിടുന്നതോ ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് നമ്മുടെ പയറ് ചെടികൾ പൂത്തു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ പിടി കോഴിവളം കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അല്പം ചാരവും ചേർത്ത് ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കും. അതേപോലെ തന്നെ കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ടൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പയർ ചെടിയുടെ ഒരു പ്രത്യേകത പെട്ടെന്ന് കീടങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കീടങ്ങളെ നിയന്ത്രിച്ചാൽ തന്നെ നമ്മുടെ ചെടി നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും സഹായകമാകും. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക. അപ്പോൾ 1 കപ്പ് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്കൊരു 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് നേർപ്പിക്കുക. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ചെടിയുടെ ഇലയിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ചെടികളെ ബാധിക്കുന്ന കുരുടിപ്പ്, വെള്ളീച്ച ശല്യം, അതേപോലെ മുഞ്ഞ, മുരടിപ്പ് ഒക്കെ മാറിക്കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതേപോലെ തന്നെ കുറച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാനും നമ്മുടെ ചെടി നല്ല രീതിയിൽ ഗ്രോത്തിൽ വരാനായിട്ടൊക്കെ സഹായിക്കും. ഇത് മാത്രം നല്ലൊരു കീടനാശിനിയായിട്ട് നമ്മുടെ ചെടിക്ക് കൊടുക്കാം. തനിവിളയായും ഇടവിളയായിട്ടും നമുക്ക് payar krishi ചെയ്യാം. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് നമുക്ക് നട്ടു വളർത്താം. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഈ പയർ ചെടികൾ നമ്മുടെ ഈ മഴ സമയത്ത് ജൂൺ രണ്ടാമത്തെ ആഴ്ചയോടുകൂടി നമുക്ക് വിത്തിടാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഏത് കാലാവസ്ഥയിലും വിളവ് നൽകുന്ന പയർ ചെടികൾ നമുക്ക് വളരെ കുറഞ്ഞ പരിചരണത്തിൽ വളർത്തിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പയർ ചെടികൾ രോഗങ്ങളൊക്കെ ബാധിക്കാറുണ്ട്. ഇതാണ് നമ്മുടെ പയർ ചെടികളിലുണ്ടാകുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സ്യൂഡോമോണസ് ആഴ്ചയിൽ ഒരിക്കൽ ഇലകളിലും തണ്ടുകളിലും ചൂട്ടിലുമൊക്കെ തളിച്ചു കൊടുക്കാം. അതേപോലെ നമ്മൾ നമ്മുടെ മഞ്ഞൾപ്പൊടി കൊണ്ടും അതേപോലെ തന്നെ ചാരമൊക്കെ ഉപയോഗിച്ചിട്ട് കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ നമ്മുടെ പയർ ചെടിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. കീടങ്ങളെയൊക്കെ തുരത്താനായിട്ട് നമുക്ക് സഹായകമാകും. അതേപോലെ തന്നെ നമുക്ക് ഈ നമ്മുടെ ഈ പയർ ചെടിയിൽ നമ്മുടെ ഒരു നെഞ്ച് വരെയുള്ള പൊക്കത്തിൽ വള്ളി വീശിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ തലപ്പ് നമ്മൾ നുള്ളിക്കളയുവാണെങ്കിൽ പുതിയ തലപ്പുകളൊക്കെ വരും. അപ്പോൾ കൂടുതൽ തലപ്പുകളൊക്കെ വരുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ വിളവും കിട്ടും. അപ്പോൾ അതും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നല്ല രീതിയിലുള്ള പന്തലൊക്കെ ഒരുക്കി കൊടുത്താൽ നമ്മുടെ വീട്ടിൽ ധാരാളമായിട്ട് പയർ ചെടികൾ നമുക്ക് വിളയിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ
Thanks for watching.